Hello guys, it's me funny gamer Filza. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് ജാക്കിൻ്റെ സിറ്റിയിലോട്ട് പോവുകയാണ് ഗൈസ്. നമ്മൾ മാത്രമല്ല, കുറച്ച് ആൾക്കാരും കൂടെ ഉണ്ട് കേട്ടോ ഗൈസ്. സോ അവരെയൊക്കെ കൂട്ടിയിട്ട് വേണം കേട്ടോ ഗൈസ് നമുക്ക് അങ്ങോട്ടായിട്ട് പോകാൻ വേണ്ടിയിട്ട്. സോ ഞാൻ എന്തായാലും അവരെ കൂട്ടാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ ജാക്കൊക്കെ ഉണ്ട്, പക്ഷേ തൊമ്മനൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. തൊമ്മൻ മാത്രമേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. തൊമ്മൻ്റെ അടുത്തോട്ടൊന്ന് പോയി നോക്കി നോക്കാം ഗൈസ്. ആ തൊമ്മൻ്റെ അടുത്തോട്ട് വേഗം പോകണം കേട്ടോ ഗൈസ്. അവൻ്റെ വീട്ടിൽ വേഗം പോകണം. ഞങ്ങൾ തമ്മിലുള്ള പിണക്കമൊക്കെ പിന്നെ തീർന്ന് ഗൈസ്. ആ അതൊക്കെ അങ്ങ് ഇല്ലാണ്ടായി.
അണ്ണാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പിഞ്ചാൻ എന്താ വരാത്തെ?
എനിക്കറിയില്ല, അവൻ വരുമോ അല്ലേന്നൊന്നും അറിയില്ല. ചിലപ്പോൾ വരുന്നുണ്ടാവും.
നോക്കി നോക്കാല്ലേ. അണ്ണ ഒന്ന് വേഗം പോ.
ആ പോവാ. പിന്നെ ഗൈസ്, അതിന് മുന്നായിട്ട് എല്ലാവരും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കണം. പിന്നെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത് ഗൈസ്. റോഡ് ടു 6K ആണ് ഗൈസ്. അപ്പം നിങ്ങളാണ് ഗൈസ് എനിക്ക് 6K ആക്കി തരേണ്ടത്. അപ്പോൾ എന്തായാലും ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ തൊമ്മൻ്റെ അടുത്തോട്ട് പോകാം ഗൈസ്. അപ്പോൾ നേരെ നമ്മൾ തൊമ്മൻ്റെ അടുത്തോട്ട് പോകാൻ പോവാണ് ഗൈസ്. എന്തായാലും ദേ അവൻ്റെ വീടെത്തിയിട്ടുണ്ട്. അതിന് എന്തായാലും നമുക്ക് വേഗം അവനെ വിളിക്കാം. നിങ്ങൾ രണ്ടുപേരും ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നാൽ മതി. ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും, നല്ല കിട്ടും ഉറപ്പാ.
ആ, നമ്മൾ ഇവിടെ ഇരുന്നോളാവേ.
ആ അവിടെ തന്നെ അങ്ങ് ഇരുന്നാൽ മതി ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് വേഗം തൊമ്മൻ്റെ അടുത്തോട്ട് അവനെ ഒന്ന് വിളിക്കട്ടെ ഗൈസ്. തൊമ്മ അടാ ഇറങ്ങി വാടാ, ഒന്ന് വേഗം വാടാ. ഈ ചെക്കൻ എവിടെ പോയി കിടക്കുകയാണോ? എടോ വരുന്നു. ഇതാരാ? ഷിൻചാനാ നിന്റെ അടുത്ത് വണ്ടി ഇറങ്ങാൻ പറ.
അണ്ണാ, ഞാൻ പിഞ്ചാനാണ്.
ഓ നീയാണോ? ഒരു കാര്യം ചെയ്യ്, നീ വേഗം വന്ന് വണ്ടി കയറിയേക്ക്. നീ വരുന്നുണ്ടോ? നീയല്ലേ വരുന്നില്ല, ഡോറേമോൻ്റെ കൂടെ അതുണ്ട് ഇത് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ഡോറേമോൻ എന്തായാലും അവന്റെ അമ്മേന്റെ കൂടെ ടൂർ പോയണ്ണ, അപ്പൊ നമുക്ക് പോവല്ലേ?
ആ പോവാ പോവാ ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ഇവന്മാരെ കൂട്ടിയിട്ട് അങ്ങ് വേഗം പോവാ. എടാ ഒന്ന് കുണുങ്ങി കുണുങ്ങി നടക്കാതെ വേഗം വന്നിട്ട് ഒരു കാര്യം ചെയ്യ്, വേഗം വന്ന് ആ കാറിൽ അങ്ങ് കയറ്.
കാറല്ലേ വലിപ്പമുണ്ടല്ലോ, അപ്പൊ എന്തായാലും എല്ലാവരും കൊള്ളൂലേ?
എല്ലാവരും കൊള്ളൊക്കെ ചെയ്യും, അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം വന്ന് വണ്ടി കയറാൻ നോക്കാം. എടാ ഒന്ന് വേഗം വന്ന് വണ്ടി കയറാൻ നോക്കണം. ഓടോ അതേ കയറുന്നു. എടോ ആ ജാക്കുണ്ടോ വണ്ടിയിൽ? ആ ഉണ്ട്. ഓ തേങ്ങ, ഞാൻ എന്തായാലും ഇല്ലേ ഗൈസ്. അപ്പം എന്തായാലും ഈ ജാക്കുണ്ട് കേട്ടോ കൂടെ. എനിക്കാണെങ്കിൽ അവൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇവനാണ് 24 മണിക്കൂർ ആ ജാക്കിൻ്റെ അടുത്ത് കൊണ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പം എന്നെ മൈൻഡ് ചെയ്യുകയില്ല. ഞാൻ അങ്ങനെയൊന്നല്ല. നീ അങ്ങനെയല്ലാന്നോ? കണ്ടോക്കിയോക്ക്, അപ്പോൾ കാണാം. എടാ ജാക്കേ. ആ എന്തടാ? എടാ നമുക്ക് എന്താ അവിടെ പോയിട്ട് വാങ്ങാം? നമുക്കവിടെ കുറേ ബിരിയാണിയും അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ കിട്ടും. പിന്നെ ഷിൻചാനായിട്ട് കുറേ ഡ്രസ്സൊക്കെ ഉണ്ടാവും, വലിയ ഡ്രസ്സുകളൊക്കെ. അങ്ങനെ നമുക്ക് കുറേ സാധനങ്ങൾ മേടിക്കാം. ഫ്രോങ്ക്ലിനെ ഒന്ന് മിണ്ടാതിരിക്കുക തൊമ്മ, ഒന്ന് മിണ്ടാതിരിക്കുക, കുറച്ച് നേരം നിൽക്ക്. ഞങ്ങളിവിടെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ നീ എന്തിനാ ഇടയ്ക്ക് കയറുന്നു? ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞത്, ഞാൻ വരുന്നില്ല അങ്ങനെയാണെങ്കിൽ. ഇവനൊക്കെ എന്തിനാ വെറുതെ? ആ നീ ഒന്ന് മിണ്ടായിരിക്കോ? ഓ നമ്മളും മിണ്ടായിരിക്കാം, അല്ലെങ്കിൽ എനക്ക് അങ്ങനെയാണല്ലോ. ആ ജാക്കിനെ കിട്ടിയപ്പോൾ എന്നെ വേണ്ട ഗൈസ്, ആ വൃത്തികെട്ട സ്വഭാവമാണ് ഗൈസ്. അപ്പം എന്തായാലും ഞാൻ ദേ ഇവിടെ ഒരു മുടിവെട്ട് കട ഉണ്ട്, നമുക്ക് മുടി അങ്ങ് വെട്ടിയിട്ട് പോകാട്ടോ അങ്ങനെയാണെങ്കിൽ ഗൈസ്. അപ്പം എന്തായാലും ഞാൻ മുടിയൊക്കെ വെട്ടി ആ ഷർട്ട് എടുത്ത് അങ്ങ് ഊരി വലിച്ചെറിഞ്ഞു. കാരണം ജാക്കിൻ്റെ സിറ്റിയിൽ നല്ല ചൂടാന്നൊക്കെയാണ് ജാക്ക് പറയുന്നത്. ഇവിടെ ആണെങ്കിൽ തണുത്ത് ഞാൻ ഐസും കട്ടായി ഗൈസ്. അപ്പം എന്തായാലും കുറച്ച് ചൂടൊക്കെ കൊള്ളണ്ടല്ലേ, എന്തായാലും ഞാൻ ആ ഹുഡിയൊക്കെ അങ്ങ് ഊരിയിട്ട് ഗൈസ്. സോ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം ഇതെടുത്ത് കൊണ്ട് അങ്ങ് പോയേക്കാട്ടോ ഗൈസ്. ആ എന്തൊരു തണുപ്പ് ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം അങ്ങോട്ട് പോട്ടെ വെച്ചാൽ ഇവരെ സിറ്റിയിലോട്ട് അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്.
അപ്പോൾ ഗൈസ് എന്തായത് നമ്മളിത് ജാക്കിൻ്റെ സിറ്റിയിൽ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതായത് ഇതാണ് അവൻ്റെ സിറ്റി. ഹാവു, അങ്ങനെ എത്ര നേരം കഴിഞ്ഞാണ് ഗൈസ് നമ്മളിവിടെ എത്തി. ഏകദേശം ഒരു 3 മണിക്കൂറിൻ്റെ യാത്രയുണ്ട് കേട്ടോ ഗൈസ് നമ്മുടെ സിറ്റിയിൽ നിന്ന് ഇവൻ്റെ സിറ്റിയിലോട്ടായിട്ടേ. അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും ഇത് ഇവൻ്റെ സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്കൊരു കാര്യം ചെയ്യട്ടെ ഗൈസ്, ഇനി നമുക്ക് വേഗം ജാക്കിൻ്റെ വീട്ടിലോട്ടങ്ങ് പോയേക്കാം. എടാ ജാക്ക്, നിൻ്റെ വീട് നല്ല രസമുണ്ടല്ലോ അവിടെ കാണാൻ. എൻ്റെ അല്ലേ വീട്, അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. എങ്ങനെയുണ്ട് ഇപ്പം എൻ്റെ വീട് കാണാൻ? ഓ, ഞാൻ ഇവിടെ പിന്നെ കുറേ പ്രാവശ്യം വന്നിട്ടുള്ളല്ലേ, തൊമ്മനൊക്കെയാണ് വരാത്തെ. തൊമ്മന് പിഞ്ചാൻ ഇതുവരെയായിട്ട് ഈ സിറ്റിയിലോട്ട് വന്നിട്ടില്ല, ഈ വീടും കണ്ടിട്ടില്ല. അത് ശരിയാ. ഓ ഗൈസ്, എന്തൊരു വലിയ വീട് അവൻ്റെ. തൊമ്മ ബാ, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം വീട്ടിലങ്ങ് കയറിയിരുന്നാലോ. Okay okay. എടാ തൊമ്മ, ജാക്കേ, നമുക്ക് എങ്ങോട്ടേലൊക്കെ പോയാലോ? എങ്ങോട്ട് പോകാനാ? നീ മിണ്ടാതിരിക്കുന്ന, ജാക്കിനോട് ചോദിക്കട്ടെ. ജാക്ക് എങ്ങോട്ട് പോടാ നമുക്ക് പോവാം? നമുക്ക് എങ്ങോട്ടേലും കറങ്ങാനായിട്ട് ഇങ്ങനെ പോകാം. ഇവിടെ പാർക്കൊക്കെ ഉണ്ട്, നമുക്ക് അങ്ങോട്ടൊക്കെ ആയിട്ട് പോയാലോ? ആ പാർക്കൊക്കെ ഉണ്ടോ? എന്നാൽ ഷിൻചാനെ പിഞ്ചാനെ കയറി ഇരുന്നു കേട്ടോ.
അണ്ണാ, ഞങ്ങൾ PC കളിക്കട്ടെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, കളിച്ചോ കളിച്ചോ ഗായ്സ്. അപ്പം എന്തായാലും അവന്മാർ പോയി PC കളിച്ചോളാം. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം ഇവന്മാരെ ഇങ്ങോട്ട് നേരെ പാർക്കിലോട്ട് പോകട്ടെ ഗൈസ്. ഈ പാർക്ക് എന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ കൂളായി ഇരിക്കാൻ പറ്റുന്ന സ്ഥലമല്ലേ? അല്ലടാ മറ്റേ ജൈൻറ്റ് വീലൊക്കെ കറങ്ങണമെന്നല്ലോ. ഏ അതല്ലടാ, നമ്മളങ്ങനെ ഇരിക്കുന്നത് തന്നെയാണ്, നീ പറഞ്ഞത് തന്നെയാണ്. ഹാവു ഭാഗ്യം, ആ ജൈൻറ്റ് വീൽ അങ്ങാന അങ്ങനത്തെ സാധനങ്ങളെങ്ങാനാണെങ്കിൽ കടകട ഇടിച്ചിട്ട് സൗണ്ട് കേട്ട് മനുഷ്യൻ ചത്തേനെ. ഒയ്യോ, എവിടെ നോക്കിയാണ് ഇവൻ വണ്ടി ഓടിക്കുന്നത്? ഇത്ര ആൾക്കാരുണ്ടായിട്ട് ഒരാൾ പോലും കണ്ടില്ലേ ഒന്നും. ഇവന്മാരുടെയൊക്കെ കാര്യത്തിൽ ഞാൻ ഇപ്പം തീരുമാനമാക്കാം. എൻ്റെ വണ്ടി ഇടിച്ചില്ലേ, ഇവന്മാരെ വണ്ടിയൊക്കെ ഓരോന്നായി ഞാൻ നശിപ്പിക്കും, ഉറപ്പാ. കാണിച്ചുതരാം. കുറേ നേരെ ഇവന്മാർ എന്തിൻ്റെ കേടാ ഇവന്മാർക്കൊക്കെ. ഒരു കാര്യം ചെയ്യട്ടോ ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം ഇവന്മാർ RPG ഒക്കെ എടുത്തങ്ങ് വിടാം. ഒരുത്തൻ്റെ മേത്ത് കൊള്ളുന്നില്ലല്ലോ ഇത് തേങ്ങ. എങ്ങോട്ടൊക്കെയാടാ ജാക്ക നിൻ്റെ RPG പോകുന്നത്? അയ്യോ നീ എന്തൊക്കെയാ കാണിക്കുന്നത്? പോലീസ് വരും. എന്തേലും കാണിക്കട്ടെ, നീ ഇവിടുത്തെ വലിയ ഗാങ്സ്റ്ററല്ലേ. എടാ ഫ്രാങ്ക്ലിനെ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു പോയതാ. നീ ഇനി ഒന്നും പറയണ്ട. അയ്യോ ഗൈസ്, പോലീസ് വന്നിട്ട് ഗൈസ്. ഇവന്മാരുടെ കാര്യത്തിൽ ഞാൻ തീരുമാനമാക്കാൻ പോവാ, എല്ലാത്തിൻ്റെ കാര്യത്തിലും ഞാൻ തീരുമാനമാക്കും. എല്ലാവരും ഇവിടെ ചാവും ഉറപ്പാ. ഒരൊറ്റ പോലീസുകാരും ഇനി ഇവിടെ നിൽക്കണ്ട. ഒരു ഗുണം അല്ലെങ്കിൽ പിന്നെ ഇവന്മാരൊക്കെ എന്തിനാ ഗൈസ്? ഒരു ജോലി അത് കറക്റ്റ് ചെയ്യാൻ ഇവന്മാർക്ക് കഴിയില്ല. മര്യാദക്കൊന്നും വണ്ടി കയറണം. അയ്യോ ഗൈസ്, ദേ ഇവന്മാരെ പിടിച്ചു കൊണ്ടുപോയി. ഞാൻ എന്തൊക്കെ ചെയ്തതാ, പക്ഷെ RPG തൊണ്ട കഴിഞ്ഞു ഗൈസ്. ശ്ശേ, നമ്മളെന്തായാലും പോലീസ് പിടിച്ചിട്ടുണ്ട് ഗൈസ്. എന്ത് ചെയ്യും? ആ ജാക്ക് നാറി ഇറങ്ങി ഓടി ഗൈസ്. ആ തൊമ്മനും രണ്ടെണ്ണത്തിനെ കൊണ്ട് ഒരു ഗുണവുമില്ല. ബെസ്റ്റ് ഫ്രണ്ട്സാ പോലും തേങ്ങാ കൊലയാണ്. മാങ്ങ തൊലി ഗൈസ്. രണ്ടെണ്ണം ഇറങ്ങി ഓടി ഗൈസ്, എന്നെ ഇവിടെ ഇട്ടിട്ട്. ഇനി എന്നെ രക്ഷിക്കാൻ ആര് വരും? എന്തായാലും അവന്മാർ വന്നിട്ടില്ലെങ്കിൽ ഞാൻ അവന്മാരുടെ കാര്യത്തിൽ തീരുമാനമാക്കും. നീ അപ്പുറത്തെ സിറ്റിയിലല്ലടാ, നീ എന്തിനാടാ ഇങ്ങോട്ട് വന്ന്? അപ്പുറത്തെ സിറ്റിയിലാണെങ്കിൽ അപ്പുറത്തെ സിറ്റിയിലത്തെ കാര്യം നോക്കി നിന്നാൽ മതി. ഞങ്ങളുടെ സിറ്റിയിൽ വന്ന് ഉണ്ടാക്കാൻ നിന്നിട്ടല്ലോ നിനക്ക് ഉള്ള ശിക്ഷ ഇപ്പം ഇതാണ്. ഈ നീ പുറത്തിറങ്ങൂല മോനെ, സാറാ പറഞ്ഞത്.
നിൻ്റെയൊക്കെ സാറിനോട് ഞാൻ പറഞ്ഞോളാം. അല്ലെങ്കിൽ ആ ജാക്ക് വന്ന് പറയും, ഇല്ലെങ്കിൽ അവൻ്റെ കാര്യത്തിൽ ഞാൻ തീരുമാനമൊക്കെ ഇറങ്ങിത്തരാം. അയ്യോ സാറേ, ഇനി എപ്പോഴാണാവോ എന്നെ ഇറക്കുക? നിന്നെ ഇനിയൊരു 2 വർഷം ജയിലങ്ങ് കൊണ്ടുവരാം. അയ്യോ 2 വർഷമോ? എന്നെ പോലും സാറേ, ഞാൻ അതിന് മാത്രമുള്ള തെറ്റൊന്നും ചെയ്തില്ല. വണ്ടികൾ നേരെ RP ചേർന്നിട്ട് അത്ര വലിയ തെറ്റല്ലെന്നോ. പോയി കയറടാ സെല്ലിൽ. ഓക്കെ സാറേ, എന്തായാലും കയറട്ടോ ഗൈസ്, അല്ലാതെ വേറൊരു വഴിയില്ല ഗൈസ്. അപ്പം എന്തായാലും നമ്മൾ സെല്ലിലിട്ടിട്ടുണ്ട്. വാ, വെരി ഗുഡ്. സോ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം സെല്ലിൽ കയറി അങ്ങ് ഇരിക്കട്ടെ ഗൈസ്. ഗൈസ്, ദേ ജാക്ക് വന്നു. എടാ തൊമ്മ, ജാക്കേ, നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വരുന്നത്? നിനക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ടോ? തൊമ്മ, സത്യമാണോ? നിനക്ക് ജാമ്യമൊക്കെ കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ നിന്നെ കൊണ്ടുപോകാൻ ഞങ്ങൾ വന്നതാ. ആഹാ, എനിക്ക് ജാമ്യം കിട്ടിയല്ലോ, ഭാഗ്യം. ജയിച്ചല്ലോ ഗൈസ്, അല്ല മറ്റേ രക്ഷപ്പെട്ടല്ലോ. വേഗം വാടാ, നമുക്ക് പോയിട്ട് ഒപ്പിടാം. ആ ഓക്കെ ജാക്കേ. സാറേ ഒപ്പ്. ഓക്കെ ഓക്കെ, വേഗം ഇട്ടിട്ട് പൊക്കോ. ഓ ഗൈസ്, ഒപ്പൊക്കെ ഇട്ട് ഇനി ഗൈസ്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്കൊരു വേഗം വീട്ടിലോട്ട് പോട്ടെ ഗൈസ്. ഇനി എനിക്ക് ഒന്നിനും വയ്യ ഗൈസ്. എൻ്റെ അമ്മ, ഞാൻ ചത്ത് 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 മോനെ, ഞാൻ ചാവാനായി. എനിക്കൊരു മിനി ഹാർട്ട് അറ്റാക്കാണ് വന്നു. മിനി അല്ല, ബിഗ് ഹാർട്ട് അറ്റാക്കാ എൻ്റെ മോനെ. ഞാനും വിചാരിച്ചു ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് 2 വർഷം ഇരിക്കണമെന്ന്. ആ എന്തായാലും കുറേ ജയിലൊക്കെ കണ്ടവനാണ് ഈ ഫ്രാങ്ക്ലിൻ. പക്ഷെ ഞാൻ ഇതുവരെ മാസങ്ങളോളം മാത്രമായിട്ട് കടന്നിട്ടുള്ളൂ ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യട്ടെ ഗൈസ്, വേഗം റോഡ് ക്രോസ് ചെയ്യാം. റോഡിലൂടെയാണോടാ വണ്ടി ഓടിക്കുന്നത്? പിന്നെ തൻ്റെ തലയെ കൂടെ ഓടിക്കാൻ പറ്റുമോ? സോറി, രാവിലെ തന്നെ അല്ല, ഇറങ്ങിയ പാടെ, ജയിലിൽ നിന്ന് ഇറങ്ങിയ പാടെ ഒരുത്തൻ്റെ വായിന്ന് കിട്ടി ഗൈസ്. ഇനി ഞാൻ എന്നെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അതിൻ്റെ ഉള്ളിലോട്ട് തന്നെ പോകേണ്ടി വരും. പിന്നെ ഗൈസ്, ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് നോയ്സസ് ഉണ്ടാവും, അതൊക്കെ ഒന്ന് ക്ഷമിക്കട്ടോ ഗൈസ്. അപ്പം എന്തായാലും ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യാം. ആ എന്തായാലും ഒരു ഓട്ടോ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്കിനി ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോയത് നമ്മൾ അടിച്ച് മാറ്റിയ ഓട്ടോയാണ് ഗൈസ്. ആ ചേട്ടൻ ഇങ്ങനെ അവിടെ, ആ ചേട്ടൻ ഒരു ചേട്ടൻ്റെ ഓട്ടോ ചെയ്തിട്ട് ഗൈസ്. അപ്പോൾ ആ ചേട്ടൻ്റെ അടുത്ത് നിന്ന് നമ്മൾ നൈസായിട്ട് ആ ഓട്ടം കട്ട് അടിച്ച് മാറ്റിയ കാര്യം എന്താ വെച്ചാൽ നമുക്ക് പോകണ്ടേ ഗൈസ്. അപ്പോൾ എന്തായാലും ഇവർ രണ്ടാളും കയറിയിട്ടുണ്ട്. നമുക്കിനി ഒരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം പോകട്ടെ ഗൈസ്. ആ രക്ഷപ്പെട്ടില്ലേ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം വീട്ടിലോട്ട് പോവാം. ജാക്കിൻ്റെ വീട് എന്തായാലും ഇത് എത്തിയിട്ടുണ്ട് ഗൈസ്. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം പോയേക്കാം. ഇവന്മാർക്ക് നമുക്ക് ഈ കഥയൊക്കെ കൂടി പറഞ്ഞു കൊടുക്കാം കേട്ടോ ഗൈസ്. ജയിലിൽ പെട്ടത് അത്ര വലിയ കഥയാണ്. കാരണം എന്താ വെച്ചാൽ ഇവന്മാരിത് കുറേ കാലമായി കേൾക്കാൻ തുടങ്ങി. പിഞ്ചാൻ ഇതുവരെ കേട്ടിട്ടില്ല, ഷിൻചാൻ കുറേ കേട്ടിട്ടുണ്ട് ഗൈസ്. പിന്നെ പോലീസുകാരൊന്ന് തെറിയും കേട്ടിട്ടുണ്ട് ഷിൻചാൻ, എൻ്റെ അണ്ണനൊന്ന് നോക്കിക്കൂടാന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം അവർക്കറിയാം ഞാനെന്തായാലും ഷിൻചാനെ നോക്കൂലെന്നാ. അപ്പം ഷിൻചാൻ എന്നെങ്കിലും നോക്കട്ടെ എന്ന് വിചാരിച്ചു. അതൊക്കെ എന്തെങ്കിലും ആട്ടെ, നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം റൂമിൽ കയറാം. ഗൈസ്, ഇതെന്ത് പോലീസുകാർ?
എടാ നീ ഇല്ലേ എല്ലാ ദിവസവും വന്ന് ഒപ്പിടണമെന്ന് പറയാൻ വേണ്ടിയിട്ടെന്നാ.
അതൊക്കെ സാറ് പറഞ്ഞല്ലോ.
അത് മാത്രമല്ല, നീ ഒപ്പിടാൻ വരുന്ന സമയത്ത് വെപ്പൺസ് ഒന്നും കയ്യിൽ പിടിക്കാൻ പാടില്ല.
അതെന്താ?
അതൊക്കെ പറഞ്ഞുതരാം. ഒരു കല്ല് പോലും കയ്യിൽ പിടിക്കാൻ പറ്റില്ല. കല്ല്, പേപ്പർ, വെപ്പൺസ്, ഒരു തരത്തിലുള്ള വെപ്പൺസ്, ഒരു പോയിട്ടൊരു വടി പോലും നീ കയ്യിൽ പിടിക്കാൻ പാടില്ല.
എന്താ സാറേ?
എന്ത് പറഞ്ഞാലും ഒപ്പിടുന്ന സമയത്ത് പോലീസുകാർ ആക്രമിച്ചാലുണ്ടല്ലോ, അതൊക്കെ വല്ലതും കയ്യിലുണ്ടെങ്കിൽ നിന്നെ പോലീസുകാർ ആക്രമിക്കാൻ നോക്കിയെന്നുള്ള കേസിൽ അകത്തിടും.
അയ്യോ സാറേ, ഞാൻ ഒന്നും കൊണ്ടുവരില്ല. എൻ്റെ അമ്മോ, ഇവന്മാർക്ക് ഇത് എന്തൊരിത്, വകുപ്പാണാവോ പഠിച്ചവനെ, ഇവന്മാർ വെറുതെ ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരികയാണ്.
ആ, അപ്പോൾ അത് പറയാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്, വേറൊന്നും പറയാനില്ല. അപ്പോൾ ഏതായാലും അതൊക്കെ അങ്ങോട്ട് കറക്റ്റായിട്ട് ഫോളോ ചെയ്തില്ലെങ്കിൽ മോനെ ഫ്രാങ്ക്ലിനെ.
ആ ഓക്കെ സാറേ, സാർമാർ പോയിക്കോളും. ഓ ഗൈസ്, അങ്ങനെ എന്താ വെച്ചാൽ സാർമാരൊക്കെ പോയിട്ടുണ്ട്. എന്നാലും ഗൈസ് ഇവന്മാർ ഇങ്ങനെയൊക്കെ ഇവന്മാർ പരിപാടിയൊക്കെ ഇതിനെ കാണിക്കാൻ നിൽക്കുന്നത് അല്ല. പിന്നെ വല്ല വെപ്പണും കൈ പിടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ എന്താ പോലീസുകാരെ കൊല്ലാൻ നോക്കി എന്നുള്ള വകുപ്പിൽ ജയിലിലിടുത്രേ. എന്താ പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഇവിടുത്തെ പോലീസുകാരന്മാരല്ലേ. ഒരു ലോജിക്ക് എന്ന് പറഞ്ഞ സാധനമല്ലേ ഗൈസ്, ബുദ്ധി എന്നുള്ള പറഞ്ഞ സാധനം അടുത്ത് കൂടെ പോയിട്ടുണ്ടെങ്കിൽ ഇവന്മാരിങ്ങനെയൊക്കെ ചെയ്യാം. എന്തായാലും ഈ ഒരു ഓട്ടോ ഇനി നമുക്ക് വേണ്ടട്ടോ ഗൈസ്, കാരണം നമ്മൾ അടിച്ചു മാറ്റിയല്ലേ, പിന്നെ എന്തിനാ ഗൈസ്. ഇതെങ്ങാനും തന്നെ പോലീസുകാർ ഇനി ഇങ്ങോട്ട് വന്നാലോ ഗൈസ്, ആർക്കറിയാം. ഇതിൻ്റെ ലൊക്കേഷൻ കണ്ടുപിടിച്ചിട്ട് എന്തായാലും ഇങ്ങോട്ട് വരാതിരിക്കില്ലല്ലോ ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ്, എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ കണ്ട് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഗൈസ് എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from funny gamer. Tata.